വാർഫ്ലറിൻ്റെ ഇവോ എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇപ്പോഴും കറൻ്റ്ലി റണ്ണിങ് മോഡലാണ്. വാർഫ്ലറിൻ്റെ ടവർ സ്പീക്കറാണ്. അതിന് ടെക്നിക്സിൻ്റെ ഒരു മോഡലാണ്. LP player ഇരിപ്പുണ്ട്. താഴെ ഒരു പൈനിയറിൻ്റെ വിൻറ്റേജ് ആമ്പ് നിങ്ങൾക്ക് കാണാതിരിക്കും. നമ്മുടെ ഒരു ടവർ സ്പീക്കറാണ് C607. അതായത് നമ്മുടെ പാരാഡിയത്തിൻ്റെ ഒരു ടവർ സ്പീക്കർ ഇരിപ്പുണ്ട്. കെൻവുഡിൻ്റെ ഒരു വിൻറ്റേജ് ആമ്പ് ഇരിപ്പുണ്ട്. കെൻവുഡ് ക്ലാസ് എ ആമ്പായ വിൻസെൻറ്റിൻ്റെ ഒരു ആമ്പ് ഇരിപ്പുണ്ട്. അതിലായിട്ട് ഒരു yamaha CD player ഇരിപ്പുണ്ട്. അത് S2000 model ആംപ്ലിഫയറാണ്. മ്യൂസിക്കൽ ഫെർട്ടിലിറ്റിയുടെ ഒരു ആമ്പ് ഇരിപ്പുണ്ട്. വിൻസെൻറ്റിൻ്റെ ഒരു പ്രീ ആമ്പ് ഇരിപ്പുണ്ട്. നമ്മുടെ താഴെ കണ്ട ക്ലാസ് എയുടെ. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് music modo-യിലാണ്. അപ്പോൾ music modo-യിലുള്ള കുറേ audio systems നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത് വീഡിയോയിലൂടെ. കുറേ സ്പീക്കേഴ്സ് ഉണ്ട്, ആംപ്ലിഫയറുകളുണ്ട്, CD player. അങ്ങനെ നിങ്ങൾ പാട്ടുകൾ കേൾക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഇത് വീഡിയോ കാണുക. music modo collection നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം വെള്ളറട എന്ന സ്ഥലത്താണ്. അപ്പം അവരുടെ നമ്പർ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ ഫസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ബുക്ക്ഷെൽഫ് സ്പീക്കറിൽ തുടങ്ങാം. വാർഫ്ലറിൻ്റെ ഇവോ എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇപ്പോഴും കറൻ്റ്ലി റണ്ണിങ് മോഡലാണ്. നീറ്റ് ആൻഡ് ക്ലീൻ പീസാണ്. അതിൻ്റെ ഡ്രൈവ് കാര്യങ്ങളൊക്കെ കാണാം, ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്. അത് music modo ഒരു കളക്ഷനുള്ള ഒരു പ്രോഡക്റ്റ്. അടുത്ത് നമുക്കൊരു സ്പീക്കറിനെ പരിചയപ്പെടാം. ഇതും നമ്മുടെ വാർഫ്ലറിൻ്റെ ടവർ സ്പീക്കറാണ്. ഇതിനകത്ത് വാർഫ്ലർ 10 ഡയമണ്ട് 10.6 എന്നൊരു മോഡലാണ്. അതും നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട്, പീസ് ഇരിപ്പുണ്ട്. ഇതും music modo കളക്ഷനുള്ള ഒരു പ്രോഡക്റ്റ് ഇതാണ്, നീറ്റായി ഇരിപ്പുണ്ട്. തൊട്ട് പുറകെ കാണുന്ന ഒരു ജാമോയുടെ ടവർ സ്പീക്കറാണ്. C607, അതായത് സിഗ്നൽ സീരീസ് വരുന്നൊരു മോഡലാണ്. C607 എന്നൊരു ടവർ സ്പീക്കറും ഇവിടെയുണ്ട്. ഇതിൻ്റെയും ഡ്രൈവ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ മൂന്ന് ഡ്രൈവ് വരുന്നുണ്ട്, ഒരു ട്യൂട്ടറും വരുന്നുണ്ട്. music modo കളക്ഷനിൽ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ തൊട്ട് പുറകിലായിട്ട് നമ്മുടെ പാരാഡിയത്തിൻ്റെ ഒരു ടവർ സ്പീക്കർ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സ്പീക്കർ സിസ്റ്റംസ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഒരു പെയർ ലെഫ്റ്റ് സൈഡിൽ ഇരിപ്പുണ്ട്. നമ്മൾ ഒരു പെയറാണ് നിങ്ങളിപ്പോൾ കാണിച്ചത്. അടുത്തായിട്ട് അവരുടെ കളക്ഷനിലുള്ള ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ കെൻവുഡിൻ്റെ ഒരു വിൻറ്റേജ് ആമ്പ് ഇരിപ്പുണ്ട്. കെൻവുഡിൻ്റെ KA7300 എന്നൊരു മോഡലാണ്. 1977 ഇറങ്ങിയ ഒരു ആംപ്ലിഫയറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ചാനലിന് ഒരു സെപ്പറേറ്റ് ഡിവിഷനാണ്. ആംപ്ലിഫയർ നമ്മുടെ ട്രാൻസ്ഫോമർ അടക്കം ഓരോ ചാനൽ രണ്ട് സെക്ഷനാണ് വരുന്നത്. റൈറ്റിന് ട്രാൻസ്ഫോമർ, ലെഫ്റ്റിന് ട്രാൻസ്ഫോമർ, അങ്ങനെ രണ്ട് സെക്ഷനിൽ വരുന്ന ഒരു ആമ്പാണ്. നല്ല ക്വാളിറ്റിയാണ്, audio ഒക്കെ നല്ല സൂപ്പറാണ് കേൾക്കാനായിട്ട്. തൊട്ട് താഴേക്കുന്ന ഒരു എന്താ പറയുക ക്ലാസ് എ ആമ്പായ വിൻസെൻറ്റിൻ്റെ ഒരു ആമ്പ് ഇരിപ്പുണ്ട്. ഇതൊക്കെ നല്ല കോസ്റ്റ്ലി വരുന്ന സാധനമാണ്. അപ്പോൾ വിൻസെൻറ്റൊക്കെ ഈ നമ്മൾ അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. തൊട്ട് പുറകിലായിട്ട് ഒരു yamaha CD player ഇരിപ്പുണ്ട്. അത് S2000 model റെയറാണ്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയുള്ള ഒരു 1 ലക്ഷം രൂപ മേളിൽ വിലയുള്ള ഒരു CD പ്ലെയറാണ്. അതും music modo കളക്ഷനിൽ ഇരിപ്പുണ്ട്. അതുകൂടാതെ ഒരു LP player ഇരിപ്പുണ്ട്. ഇത് വന്നിട്ട് ടെക്നിക്സിൻ്റെ ഒരു മോഡലാണ്. LP player ഇരിപ്പുണ്ട്. പിന്നെ അടുത്തായിട്ട് നമുക്കൊരു പൈനിയറിൻ്റെ ഒരു ആമ്പ് ഇരിപ്പുണ്ട്. പൈനിയറിൻ്റെ റെഫറൻസ് സീരീസിൽ വരുന്നൊരു ആമ്പാണ്. അതും സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. പിന്നെ സാംസങ്ങിൻ്റെ ഒരു CD player, അത് നമുക്ക് അതിനകത്ത് കൂട്ടണില്ല. എന്നാലും അടുത്തുള്ളൊരു ഒരു കിടുക്കാച്ചി സാധനം ഇരിപ്പുണ്ട്. നമ്മുടെ ഫ്ലാറ്റ് ആമ്പാണ്.
ഇൻ്റഗ്രേറ്റ് ആംപ്ലിഫയറാണ്. മ്യൂസിക്കൽ ഫെഡിലിറ്റിയുടെ ഒരു ആമ്പ് ഇരിപ്പുണ്ട്. ഇതൊക്കെ വളരെ റെയറാണ് കേട്ടോ, വളരെ റെയർ കളക്ഷൻസാണ് ഇതൊക്കെ. ഇപ്പം കുറച്ച് കിട്ടാനാണ് പാടാണ്. വളരെ സ്ലിമ്മാണ് ഈ ആമ്പ്. അതും ഫ്ലാറ്റ് ആമ്പ് ആണ്. ഇപ്പം ഫ്ലാറ്റ് പാട്ട് കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെടാം. തൊട്ട് താഴെ വിൻസെൻറ്റിൻ്റെ ഒരു പ്രീ ആമ്പ് ഇരിപ്പുണ്ട്. നമ്മൾ താഴെ കണ്ട ക്ലാസ് എയുടെ കൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീ ആമ്പ് ഇരിപ്പുണ്ട്. തൊട്ട് താഴെ റോട്ടലിൻ്റെ ഒരു CD player ഇരിപ്പുണ്ട്. ഇതിൻ്റെ മോഡൽ നമ്പർ CD1072 എന്നൊരു മോഡൽ CD player ഇരിപ്പുണ്ട്. പിന്നെ അടുത്തതായിട്ട് താഴെ ഒരു പൈനിയറിൻ്റെ വിൻറ്റേജ് ആമ്പ് നിങ്ങൾക്ക് കാണാമായിരിക്കും. നമ്മുടെ ഒരു തൊട്ട് താഴെ ഇരിപ്പുണ്ട് ഒരു വിൻറ്റേജിൻ്റെ ആമ്പ് ഇരിപ്പുണ്ട്. പിന്നെ നമുക്കുള്ളൊരു ഹർമൻ കാർഡിൻ്റെ ഒരു AVRും ഇപ്പം music modo കളക്ഷനിലുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് music modo കളക്ഷനിലുള്ളത്. അപ്പം ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളി sale ചെയ്യും, കുറച്ചൊക്കെ പുള്ളി സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ടും വന്ന് പാട്ടുകളൊക്കെ കേൾക്കാനായാലും പുള്ളിയെ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. വന്ന് കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതും പിന്നെ സ്റ്റോക്കുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം നിലവിലെ സ്റ്റോക്കാണ് നിങ്ങളെ ഞാൻ കാണിച്ചത്. അപ്പം പുതിയ പുതിയ മോഡൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഇതിൻ്റെ സിംഗിൾ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഡീറ്റെയിൽ വീഡിയോ അതിൻ്റെ ഓരോന്നിൻ്റെ ഇപ്പോൾ sale ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ സിംഗിൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അവരുടെ നമ്പർ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.